മോദി ഭരണത്തെ അട്ടിമറിക്കാൻ ആസൂത്രിതമായ നീക്കം നടക്കുന്നു, അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ബംഗ്ലാദേശ് മോഡൽ കലാപമാണ് ഇതിലൂടെ തന്നെ അവർ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ ഇത് നടക്കുമെന്ന് വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ റിപ്പബ്ലിക്കൻ ടി വി എഡിറ്റർ കൂടിയായ അർണബ് ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ ശ്രമം നടത്തിയതായും ചില ഉദാഹരണങ്ങൾ സഹിതം എടുത്തു വെളിപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് വൻ ശക്തികളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ അൻപത്തിമൂന്ന് പേരുടെ മരണത്തിൽ കലാശിച്ച കലാപമാകട്ടെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള കലാപമായിരുന്നുവെന്നും അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തി. ഡൽഹി പോലീസ് തയ്യാറാക്കിയ ആയിരത്തിലധികം പേജുകളുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അന്ന് ഡൽഹിയിൽ നടന്ന കലാപം പോലെ തന്നെ ഒന്നാണ് ഇനി വരാൻ പോകുന്നത്. അത് ഉടൻ തന്നെ ഇന്ത്യയിൽ അരങ്ങേറുമെന്നും അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി, മമതയുടെ എസ് ഐ ആറിനെതിരായ തെരുവിലിറങ്ങിയ പ്രക്ഷോഭം എന്നിവയാണോ കലാപമായി മാറുക എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായൊരു ഉത്തരം പറയുന്നില്ല. എന്നാൽ നേപ്പാൾ മോഡൽ, ബംഗ്ലാദേശ് മോഡൽ അട്ടിമറികളായിരിക്കും ഇന്ത്യയിൽ നടത്താൻ ശ്രമമുണ്ടാകുക എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അത് വഴിയെ പുറത്തുവിടുമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അൻപത്തിമൂന്ന് പേരുടെ മരണത്തിൽ കലാശിച്ച ആ കലാപത്തിന് നേതൃത്വം നൽകിയ ജെ എൻ യു ക്യാമ്പസിലെ ഇടത് വിദ്യാർത്ഥികൾക്കായ, അതായത് ചില വിദ്യാർത്ഥികൾ, ഇവർക്കൊപ്പം തന്നെ ഫാത്തിമ എന്നിവരുടെയും ഒക്കെ തന്നെ മിരാൻ ഹൈദ്, അതുപോലെ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ എന്നിവരെയെല്ലാം തന്നെ യു എ പി എ ചുമത്തിക്കൊണ്ട് ജയിലിൽ അടയ്ക്കുകയാണ് പിന്നീട് ചെയ്തത്. വിചാരണ കൂടാതെ തന്നെ ഇവർ അഞ്ചു വർഷം ജയിലിൽ അടച്ചത് വലിയ കുറ്റമായി എന്ന് ചൂണ്ടിക്കാട്ടി കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി എന്നിവരുടെ നേതൃത്വത്തിൽ വൻ അഭിഭാഷക സംഘം ഇവരുടെ ജാമ്യത്തിനായി തന്നെ സുപ്രീം കോടതിയിൽ വാദിക്കുകയാണ് പിന്നീടുണ്ടായത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് അവിടെ പൊട്ടിപ്പുറപ്പെട്ട കലാപമാകട്ടെ ഒരാഴ്ചയോളം തന്നെ നീണ്ടുനിന്നു. സ്വാഭാവികമായി തന്നെ പൊട്ടിപ്പുറപ്പെട്ട യുവാക്കളുടെ കലാപമെന്ന് വരുത്തി തീർക്കുവാനായിരുന്നു ശ്രമം എങ്കിൽ പോലും കൃത്യമായ ആസൂത്രണത്തോടെ നടക്കപ്പെട്ട ആ ഒരു ഭരണ കൈമാറ്റം അത് ലക്ഷ്യമാക്കിയുള്ള കലാപമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നു. ആൾക്കൂട്ട കലാപ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തെ വലിയ രീതിയിൽ അവിടെ കൊലപാതകങ്ങൾ നടത്തുകയും, അതായത് ആൾക്കൂട്ടത്തിനിടയിൽ വലിയ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടന്നു, കടകൾ കത്തിച്ചു, നിരവധി പേർ കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന് ക്രമസമാധാനം പാലിക്കാൻ കഴിയുന്നില്ല എന്ന്, മുസ്ലിം സുരക്ഷിതരല്ല എന്നും വരുത്തി തീർക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമങ്ങളെല്ലാം തന്നെ വന്നത്. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ പല സ്ഥലങ്ങളിലെയും ഉയരം കൂടിയ കെട്ടിടത്തിന് മുകളിൽ തന്നെ പെട്രോൾ ബോംബുകൾ സൂക്ഷിച്ച ഇവരാകട്ടെ ഇടവേളകളിൽ ഇത് താഴേക്കെറിഞ്ഞുകൊണ്ട് ക്രിയാത്മകമായി തന്നെ അവിടെ തീപിടുത്തം സൃഷ്ടിക്കുന്നതിന്റെ വീഡിയോകളും ഡൽഹി പോലീസിന്റെ പക്കലുണ്ട് എന്ന് അർണബ് ഇവിടെ വ്യക്തമായൊരു തെളിവ് നൽകുകയാണ്. പെട്രോൾ ബോംബുകളും ആസിഡ് ബോംബുകളും മാത്രമായിരുന്നില്ല, വളരെ വലിയ ആയുധങ്ങളും ഇവർ സൂക്ഷിച്ചിരുന്നു. രഹസ്യ വിവരങ്ങൾ തേടിപ്പോയ ഉദ്യോഗസ്ഥർ അന്ന് കൊല്ലപ്പെടുകയും ചെയ്തതായും പറയപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിക്കുന്ന ദിവസങ്ങളിലാണ് ഇവർ ഈ ഒരു കലാപം ആസൂത്രണം ചെയ്തത്. അതോടുകൂടി തന്നെ ഈ കലാപം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വാർത്തയാകുമെന്നും മോദി സർക്കാർ താഴെ വീഴുമെന്നും കലാപകാരികൾ കരുതുകയാണ് ചെയ്തത്.
എന്നാൽ ഡൽഹിയിലെ മിക്ക ക്യാമ്പസുകളിലും കലാപം നടന്നു. ബംഗാൾ, മഹാരാഷ്ട്ര, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലും അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. ഡൽഹി പോലീസ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്നതാണ് അർണബ് ഗോസ്വാമി ഇതിനൊരു വിശദീകരണമായി തന്നെ നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ അദ്ദേഹം വ്യക്തമായൊരു മുന്നറിയിപ്പാണ് വീണ്ടും നൽകുന്നത്. അതായത് വീണ്ടും മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വ്യക്തമായ ഗൂഢതന്ത്രങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം തന്നെ ചില ശക്തികൾ മെനയുന്നുണ്ട്, അല്ലെങ്കിൽ പദ്ധതികൾ മെനയുന്നുണ്ട് എന്നതാണ് അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നതും. News desk Karma News.